Hi my dear friends, ഞങ്ങളുടെ ഈ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ബ്രെഡ് പിസ്സയാണ്. ബ്രെഡും സോസേജും ഒക്കെ കൂടെ ഉള്ള ഒരു പിസ്സയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ക്യാപ്സിക്കം എടുത്തു. അതിൻ്റെ പകുതിയേ എടുത്തുള്ളൂ കേട്ടോ. പകുതി ഞാൻ മാറ്റി വെച്ചു, കാരണം പകുതിയുടെ ആവശ്യമുള്ളൂ ഒരെണ്ണത്തിനൊക്കെ. അത് കീറി നീളത്തിലരിഞ്ഞു വെച്ചു. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു സവാളയും കൂടെ കീറി അരിഞ്ഞു. അതിനും പകുതിയേ ഞാനെടുത്തുള്ളൂ. പകുതി സവാള മാത്രമേ തീരെ കനം കുറച്ചിട്ട് നീളത്തിൽ കീറി അരിഞ്ഞ് എടുത്തു വെച്ചു. പിന്നെ അതിൻ്റെ കൂടെ ഒരു നല്ലപോലെ പഴുത്ത തക്കാളിക്ക അത് വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തു. ഗ്യാസ് കത്തിച്ച് പാൻ അടുപ്പിൽ വെച്ചു. എന്നിട്ട് കുറച്ച് സോസേജ് ഞാൻ പുരട്ടി വെച്ചിരിക്കുകയാണ്. പാനിനകത്തിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഈ സോസേജെല്ലാം അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പുരട്ടി വെച്ചിരുന്നതാണിത്. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും നമുക്ക്. ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് മറ്റേ സൈഡും കൂടെ ആദ്യം ഒന്ന് നിരത്തി എല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ മറ്റേ സൈഡും കൂടെ തിരിച്ചിട്ട് കൊടുത്താൽ മതി. എളുപ്പം തന്നെ അതായി കിട്ടും. ഒരു 2-3 മിനിറ്റ് മതി സോസേജൊക്കെ ആയി കിട്ടാനായിട്ട്. അധികം സമയം വേണ്ട. ഇത് വേവാനാണേലും മൂക്കാനാണേലും ഇത് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്നതുകൊണ്ട് എളുപ്പമായി കിട്ടി. പിന്നെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു വലിയ ദോശക്കല്ലുണ്ട്, അത് അടുപ്പേ വെച്ച് കൊടുത്തു. അതൊന്ന് ചൂടായിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു കിച്ചൺ ടവൽ കൊണ്ട് പാനൊന്ന് തുടച്ചെടുത്ത് കഴുകിയിട്ട് തുടച്ചെടുത്തു. എന്നിട്ട് ഇതിനകത്തിലേക്ക് നെയ്യ് കൊണ്ട് ഗ്രീസ് ചെയ്ത് ഞാൻ, ഗ്രീസ് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് കുട്ടികൾക്കല്ലേ, അപ്പം ഇച്ചിരി നെയ്യൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്നിട്ട് ഗ്രീസ് ചെയ്തതിന് ശേഷം അതിനകത്തിലേക്ക് ബ്രെഡ് നിരത്തി കൊടുത്തു. 4 ബ്രെഡ് വെച്ചിട്ട് പിന്നെ ബാക്കി ഞാൻ കട്ട് ചെയ്ത് 4 സൈഡും രണ്ടായിട്ട് കട്ട് ചെയ്ത പീസസ് കൊണ്ട് 4 സൈഡിലും വെച്ച് കൊടുത്തു. 4 സൈഡും രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചത്. പിന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതിൻ്റെ മൂലകളിൽ അതും കവർ ചെയ്തു. പിന്നെ അതിൻ്റെ പുറത്തേക്ക് ഞാൻ പിസ്സ സോസ് പുരട്ടി കൊടുത്തു. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പിസ്സ ചെയ്യുന്നതിനകത്തിൽ പിസ്സ സോസ് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം.
നിറച്ച് അത് പുരട്ടി കൊടുത്തു കഴിഞ്ഞു. പിന്നെ അതിൻ്റെ പുറത്തേക്ക് വെജിറ്റബിൾസ് വെച്ച് കൊടുക്കുകയാണ്. ആദ്യം ഞാൻ ക്യാപ്സിക്കം അരിഞ്ഞത് 4 സൈഡിലും വെച്ചു. പിന്നെ ഇടയ്ക്കും ബാക്കിയുള്ളത് ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നിട്ടത് സവോളയാണ്. സവോള നിരത്തി കംപ്ലീറ്റ് പോർഷനിലും അത് നിരത്തി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തക്കാളി അരിഞ്ഞതും അതിൻ്റെ പുറത്ത് നിരത്തി കൊടുത്തു. സ്പേസ് ഉള്ളിടം നോക്കി തക്കാളി വെച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഞാൻ മൊസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. എനിക്കൊരബദ്ധം പറ്റി, മൊസറല്ല ചീസ് നേരത്തെ എടുത്ത് ഫ്രീസറിൽ നിന്ന് വെക്കാൻ മറന്നുപോയി. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ എടുക്കാൻ ഇച്ചിരി പ്രയാസമുണ്ടായിരുന്നു. പക്ഷേ എടുത്തു, ആവശ്യത്തിനെല്ലാം എടുത്തു. അതിൻ്റെ പുറത്തേക്ക് ഞാൻ സോസേജ് വറുത്തത് നിരത്തി കൊടുത്തു. എന്നാലും ആവശ്യത്തിനൊക്കെ എനിക്ക് ഉതിർന്ന് കിട്ടി. മൊസറല്ല ചീസ് അതിൻ്റെ പുറം മുഴുവൻ ഇട്ടു. അതിനുശേഷം ഒറഗാനോ ആണ് കംപ്ലീറ്റ് മുകൾ ഭാഗത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിൻ്റെ പുറത്തേക്ക് ചില്ലി ഫ്ലേക്സ് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് അടുപ്പേ വെക്കാൻ റെഡിയായി കഴിഞ്ഞു. ചൂടായി കിടക്കുന്ന പാനിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തു. എന്നിട്ട് സ്റ്റീലിൻ്റെ അടപ്പ് കൊണ്ട് അടച്ചും കൊടുത്തു. ഇത് പെട്ടെന്ന് തന്നെ ആകും. ഒരു 20-25 മിനിറ്റ് എടുത്തു. അതൊന്ന് ചീസെല്ലാം ഉരുകി അതിൻ്റെ ബ്രെഡൊക്കെ നല്ലവണ്ണം മൂത്ത് കിട്ടാനായിട്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അതുപോലെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവില്ലോ വാട്സപ്പിൻ്റെ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു 25 മിനിറ്റിന് ശേഷം എൻ്റെ ബ്രെഡ് സോസേജ് പിസ്സ റെഡിയായി കഴിഞ്ഞു. ഒരു പീസ് ഞാൻ മുറിച്ച് കാണിക്കാം. അപ്പോൾ ഇതൊന്ന് ആറിയിട്ടുണ്ട്. ചൂടോടാണെങ്കിൽ മുറിക്കാൻ പ്രയാസമാണ്. നല്ല ടേസ്റ്റി പിസ്സയാണ്. ഇത് ആറിയതിന് ശേഷം ഞാൻ മുറിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. മറ്റേ അല്ലെങ്കിൽ ഈ മസാല ചീസിൻ്റെ ഇങ്ങനെ നൂല് പോലെ വരും. ആറിക്കഴിഞ്ഞു. നല്ല ടേസ്റ്റി സോഫ്റ്റ് പിസ്സയാണ്. Okay, thank you, thank you so much.